ഇഷാഖ് സൂഫിയോടൊപ്പം ഇപ്രാവശ്യവും സഹപ്രവർത്തകനായ ഷെയ്ഖ് ഹുസൈൻ നാസറുമാണ് ഈ സഞ്ചാരത്തിൽ. ലോകാത്ഭുതങ്ങളുടെ പറുദീസയും ആധുനിക നിർമ്മിതികളിൽ ലോകത്ത് തലയെടുപ്പോടെ നിൽക്കുന്ന ബുർജ് ഖലീഫയിലെ കാഴ്ചകളിലേക്കാണ് ഇന്നത്തെ യാത്ര. ദുബായ് മാളിന്റെ ചില ഭാഗങ്ങളൊക്കെ കഴിഞ്ഞ എപ്പിസോഡിൽ പ്രേക്ഷകരെ കാണിക്കാൻ ശ്രമിച്ചിരുന്നു. റംസാൻ മാസമായതുകൊണ്ട് തന്നെ ദുബായിയുടെ രാത്രി കാഴ്ചകൾക്ക് ഏറെ ചാരുത നൽകുന്നു. സ്വപ്നതുല്യമായ കാഴ്ചകളാണ് ചുറ്റും കാണുന്നത്. അതിവേഗമാണ് ഇവിടുത്തെ വളർച്ച. കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷത്തിനിടയിലുണ്ടായ മാറ്റം വിസ്മയിപ്പിക്കുന്നത് തന്നെ. ദുബായിയുടെ ഭരണാധികാരി Sheikh Mohammed bin Al Maktoum bin റാഷിദിന്റെ ഭാവനയിൽ രൂപം കൊണ്ട സ്വപ്ന നഗരം ദുബായ് അനുദിനം വളർന്നുകൊണ്ടേയിരിക്കുന്നു. വൃത്തിയും അച്ചടക്കവും ആധുനികതയുടെ നൂതന സാങ്കേതിക ശൈലിയിൽ രൂപം കൊണ്ട നഗരഹൃദയം. യൂറോപ്പിനെ പോലും പിന്നിലാക്കുന്ന അത്യാധുനിക ഗതാഗത സംവിധാനങ്ങളും ആകാശം മുട്ടെ തലയുയർത്തി നിൽക്കുന്ന വ്യത്യസ്ത ശൈലിയിലുള്ള കെട്ടിടങ്ങളും വർണ്ണപ്പൊലിമയിൽ എൽ ഇ ഡി ലൈറ്റിന്റെ അലങ്കാരത്തിൽ ആകാശം മുട്ടെ ആ കാണുന്നതാണ് ബുർജ് ഖലീഫ. ഒരു കിലോമീറ്റർ ഉയരത്തിൽ പ്രൗഢിയോടെയും അഭിമാനത്തോടെയും തലയുയർത്തി നിൽക്കുന്ന ലോകത്തിലെ തന്നെ ഏക നിർമ്മിതിയാണ് ബുർജ് ഖലീഫ. ശാസ്ത്രത്തിന്റെയും സാങ്കേതികതയുടെയും കഠിനാധ്വാനത്തിന്റെയും ആകെത്തുകയാണ് ഈ നിർമ്മിതി എന്ന് പറയാം. ലോകത്തെ ഏറ്റവും സുരക്ഷിതമായ രണ്ടാമത്തെ രാജ്യമെന്ന നേട്ടമാണ് ഇപ്പോൾ യു എ ഇ കൈവരിച്ചിരിക്കുന്നത്. നംബിയയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സുരക്ഷാ സൂചിക പ്രകാരം എൺപത്തിനാല് പോയിന്റ് അഞ്ച് എന്ന ശ്രദ്ധേയമായ സുരക്ഷാ സൂചിക സ്കോറുമായാണ് രാജ്യം ഇപ്പോൾ സ്കോർ ചെയ്യപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കുറ്റകൃത്യ സൂചികയിൽ ഏറ്റവും കുറഞ്ഞ രണ്ടാമത്തെ രാജ്യമാണ് യു എ ഇ. സർക്കാർ സർവേകളുടെ മാതൃകയിൽ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് ശാസ്ത്രീയമായി ഉപഭോക്താക്കൾക്കിടയിൽ നടത്തിയ സർവേകളെ അടിസ്ഥാനമാക്കിയാണ് നംബോയുടെ ഡേറ്റ തയ്യാറാക്കിയിരിക്കുന്നത്. ദുബായ് മാളിന്റെ മുന്നിലാണിപ്പോൾ എത്തിയിരിക്കുന്നത്. വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള കൃത്യമായ സംവിധാനങ്ങൾ. ബുർജ് ഖലീഫയുടെ അടുത്തു തന്നെയാണ് ദുബായ് മാൾ സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഷോപ്പിംഗ് മാളും ദുബായ് മാൾ തന്നെയാണ്. നൂറുകണക്കിന് ഷോപ്പിംഗ് മാളുകളാണ് ഇതിനകത്തുള്ളത്. ലോകരാജ്യങ്ങളോട് കിടപിടിക്കുന്ന ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളുടെയും വസ്ത്രങ്ങളുടെയും പെർഫ്യൂമൻസുകളുടെയും ഒക്കെ ധാരാളം ഷോപ്പുകൾ ഇവിടെയുണ്ട്. ദുബായ് ഹോൾഡിംഗ് ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള ഇമാർ പ്രോപ്പർട്ടീസ് ആണ് ഇത് നിർമ്മിച്ചത്. ഇതിന്റെ ആസൂത്രണവും നിർമ്മാണവും ദുബായ് അധിഷ്ഠിത ഇമാർ പ്രോപ്പർട്ടീസിന് തന്നെയാണ്. അഞ്ച് പോയിന്റ് ഒൻപത് ദശലക്ഷം ചതുരശ്ര അടിയാണ് ഇതിന്റെ വിസ്തീർണം. ദുബായ് മാൾ ഐക്യ അറബ് എമിറേറ്റ്സുകളിലെ ഏറ്റവും വലിയ ഷോപ്പിംഗ് മാളാണിത്. രണ്ടായിരത്തി എട്ട് നവംബർ നാലിന് പ്രവർത്തനം തുടങ്ങിയ ഈ മാൾ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മാളുകളുടെ ലിസ്റ്റിൽ ഇടം പിടിച്ചിരിക്കുന്നു. ഓരോ ചുമരിലും തൂണുകളിലും എന്ന് വേണ്ട എല്ലാ ഇടങ്ങളിലും കണ്ണഞ്ചിപ്പിക്കുന്ന ലൈറ്റിങ്ങുകളുടെ മായിക പ്രപഞ്ചം തന്നെയാണ് കാണാനാവുന്നത്.
ദുബായിലെ തെരുവുകളും ഷോപ്പിംഗ് മാളുകളും പരിസരങ്ങളും എല്ലായ്പ്പോഴും കണ്ണഞ്ചിപ്പിക്കുന്ന വർണ്ണ ലൈറ്റിങ്ങുകളുടെ അലങ്കാരത്തിൽ തന്നെയാണ് കാണാനാവുക. ഈ ഷോപ്പിംഗ് മാളിന്റെ അകത്തുകൂടി വെറുതെ ഇങ്ങനെ നടന്നു നീങ്ങുമ്പോൾ തന്നെ വല്ലാത്തൊരു വൈബ് തന്നെയാണ് അനുഭവപ്പെടുന്നത്. നൂറുകണക്കിന് ഷോപ്പുകളാണ് ദുബായ് മാളിനകത്തുള്ളത്. ഓരോന്നിന്റെയും അകത്ത് കയറിയാൽ അതൊക്കെ കണ്ടു തീർക്കാൻ തന്നെ ഒരു ദിവസം മതിയാവില്ല. അത്രയ്ക്കും വിശാലവും വ്യത്യസ്തവുമാണ് ഓരോ കടകളും. സന്ദർശകർ മാത്രമല്ല, ജോലി കഴിഞ്ഞ് അലസത മാറ്റാനും നേരം പോക്കിനും വേണ്ടി ഇവിടെ ഇങ്ങനെ കാഴ്ചകൾ കണ്ട് സമയം ചിലവഴിക്കുന്നവരുമുണ്ട്. ഷോപ്പുകളിലെ സ്റ്റാഫുകളാരും കസ്റ്റമേഴ്സിനെ അകത്തേക്ക് വിളിച്ചു കയറ്റുകയോ ബുദ്ധിമുട്ടിക്കുകയോ ഒന്നും തന്നെ ചെയ്യുന്ന ശൈലി ഇവിടെയില്ല. ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളുടെയും വസ്ത്രങ്ങളുടെയും മാത്രമല്ല, മനുഷ്യനാവശ്യമായ നിത്യോപയോഗ സാധനങ്ങൾ മുതൽ കരകൗശല വസ്തുക്കളുടെയും അലങ്കാര വസ്തുക്കളുടെയും ഒക്കെ ശേഖരം ഈ കാണുന്ന കടകളിലൊക്കെയുണ്ട്. എല്ലായ്പ്പോഴും ഇവിടെ വലിയ തിരക്ക് തന്നെയാണ്. വിവിധതരം പാർട്ടികൾ നടക്കുന്ന ഏരിയയാണ് മുന്നിൽ കാണുന്നത്. മിക്ക ദിവസങ്ങളിലും എന്തെങ്കിലുമൊക്കെ പാർട്ടി പരിപാടികൾ ഇവിടെ നടക്കാറുണ്ട്. ഞങ്ങളല്പം വൈകിയത് കൊണ്ടായിരിക്കാം ഇന്നിവിടെ തിരക്ക് കാണാൻ സാധിക്കാത്തത്. ബുർജ് ഖലീഫയുടെയും തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന ഇത്തരം ബിസിനസ് സെന്ററുകളിലുമൊക്കെയായി ലക്ഷക്കണക്കിന് ദിർഹംസിന്റെ വരുമാനമാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രാജ്യത്തിന്റെ ജി ഡി പിയുടെ വളർച്ചയിൽ ദുബായിയുടെ ഈ സിരാ കേന്ദ്രത്തിന് വലിയ സ്ഥാനം തന്നെയുണ്ട്.
അകത്തേക്ക് പ്രവേശിക്കാൻ നിരവധി എൻട്രൻസ് കവാടങ്ങളൊക്കെയുണ്ട്. ബയോമെട്രിക് സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് പ്രവേശനം. കവാടങ്ങൾക്ക് പുറമെ ലിഫ്റ്റുകളും എക്സലേറ്ററുകളും ഒക്കെയുണ്ട്. അതൊക്കെ പല ഭാഗത്തേക്കും പല നിലകളിലേക്കുമൊക്കെയുള്ളതായിരിക്കാം. ഇത് കൂടാതെ രണ്ടായിരത്തി തൊള്ളായിരത്തി ഒൻപത് പടവുകളുമുണ്ട്. ബുർജ് ഖലീഫയുടെ ഏറ്റവും മുകൾ ഭാഗമായ നൂറ്റി ഇരുപത്തിനാല് നൂറ്റി ഇരുപത്തി അഞ്ചാം നിലയിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. ലിഫ്റ്റിന്റെ വേഗത അറുപത് കിലോമീറ്റർ ആണ്. ആയിരക്കണക്കിന് തൊഴിലാളികളും വിദഗ്ധരായ അനേകം എഞ്ചിനീയർമാരുടെയും കഠിനാധ്വാനം ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കാം. ലോകത്തിന്റെ ഭൂപടത്തിൽ ദുബായ് എന്ന സ്വപ്നനഗരിയെ അടയാളപ്പെടുത്താൻ ബുർജ് ഖലീഫ എന്ന ഈ ഒരൊറ്റ കെട്ടിടം മതിയാവും. ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും ആയിരക്കണക്കിന് സന്ദർശകരാണ് ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. കൊറിയൻ കമ്പനിയാണ് ബുർജ് ഖലീഫയുടെ കരാർ കമ്പനി ഏറ്റെടുത്തത്. ദുബായിലെ തന്നെ കമ്പനിയായ അറബ് ടെക്കും ഇതിന്റെ ചുമതല ഏറ്റെടുത്തിരുന്നു. ഇതിന്റെ നിർമ്മാണ ചെലവ് നൂറ്റി എൺപത് കോടി യു എസ് ഡോളർ എന്നാണ് കണക്കാക്കപ്പെടുന്നത്. രണ്ടായിരത്തി നാല് ജനുവരി ആറാം തീയതിയാണ് നിർമ്മാണം ആരംഭിച്ചത്. രണ്ടായിരത്തി ഒൻപത് ഒക്ടോബർ ഒന്നാം തീയതി ഈ കെട്ടിടത്തിന്റെ പണി പൂർത്തീകരിച്ചു. രണ്ടായിരത്തി പത്ത് ജനുവരി നാലാം തീയതിയാണ് ഇതിന്റെ പ്രവർത്തനം അന്ന് ആരംഭിച്ചത്. താഴത്തെ കാഴ്ചകൾ അതിഗംഭീരം തന്നെയാണ്. വമ്പൻ കെട്ടിടങ്ങളും ചെറുകെട്ടിടങ്ങളും ഇടകലർന്നാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്ന രൂപകൽപ്പനകളൊക്കെ എം ആർ ഗ്രൂപ്പിന്റേതാണ്. ഡൗൺ ടൗൺ ദുബായിയുടെ ഭാഗം തന്നെയാണ് ദുബായ് മാൾ. ദുബായ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മൾട്ടിനാഷണൽ റിയൽ എസ്റ്റേറ്റ് കമ്പനിയാണ് എം ആർ പ്രോപ്പർട്ടീസ്.
അമേരിക്കൻ സാങ്കേതിക വിദഗ്ധൻ അഡ്രിയാൻ സ്മിത്ത് ആയിരുന്നു ബുർജ് ഖലീഫയുടെയും പരിസരത്തിന്റെയും രൂപകൽപ്പന ഡിസൈൻ ചെയ്തത്. മനുഷ്യന്റെ സ്വപ്നങ്ങൾക്കും സാങ്കല്പികതയ്ക്കും ഭാവനയ്ക്കും ചിറകുമുളക്കുമ്പോഴാണ് അസാധ്യമായതെന്തും യാഥാർത്ഥ്യമാകുന്നതെന്ന് ദുബായിയുടെ ഈ കാഴ്ചകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. പല ഭാഗത്തേക്കായി പോകുന്ന റോഡുകളും മേൽപ്പാലങ്ങളും വലിയ ഹോട്ടൽ കെട്ടിടങ്ങളും ഈ ആകാശ കാഴ്ചകളിൽ ദൃശ്യമാകുന്നത് ഈ വിധമാണ്.
Assalamu alaikum. Welcome to Burj Khalifa. <laughs>
ബുർജ് ഖലീഫയുടെ നൂറ്റി ഇരുപത്തിയഞ്ചാം നമ്പർ നിലയിൽ നിന്നും താഴെ കാണുന്ന പുറം കാഴ്ചകളെ പറ്റിയാണ് ഷെയ്ഖ് ഹുസൈൻ നാസർ വിവരിക്കുന്നത്. താഴത്തെ കാഴ്ചകൾ അതിഗംഭീരമാണ്. ലോകത്തിന്റെ നെറുകയിലെത്തിയ പ്രതീതി ജനിപ്പിക്കുന്നു. ഒരു ചിത്രകാരന്റെ ഭാവനയിൽ വരച്ച ഛായാചിത്രം പോലെയുണ്ടിത്. നിമിഷ നേരം കൊണ്ടാണ് കെട്ടിട സമുച്ചയങ്ങളും റോഡുകളും വാഹനങ്ങളും ഒക്കെ ഈ രീതിയിൽ ദൃശ്യമാകുന്നത്. ഒരു കോടി ലിറ്റർ ജലം സംഭരിച്ച ദുബായ് മാളിനകത്തുള്ള ഭീമൻ അക്വേറിയത്തിലേക്കാണ് ഇനി പോകുന്നത്. സമുദ്രത്തിലുള്ള ആയിരക്കണക്കിന് സ്പീഷീസിലുള്ള കടൽ ജീവികളും മത്സ്യങ്ങളുമൊക്കെ ഈ അക്വേറിയത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. വിസ്മയകരമായ ആ കാഴ്ചകൾ കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത എപ്പിസോഡിനായി കാത്തിരിക്കുക.